Good morning. ഇന്നൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ ഏഴരക്കാണ് എഴുന്നേൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കേക്കിൻ്റെ വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ലേറ്റായിട്ട് എണീച്ചു. ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. മോൻ്റെ സ്കൂളിൻ്റെ ആനുവൽ ഡേ ആണ്. അപ്പോൾ മോന് സ്കൂളിൽ പോകണ്ട, ഉച്ചയ്ക്ക് ശേഷം മാത്രം കൊണ്ടുവിട്ടാൽ മതി. പിന്നെ എനിക്കൊരു ഡാൻസ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പഠിക്കണം. അപ്പോൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് വേഗം ഒന്ന് ജോലികളെല്ലാം സെറ്റാക്കി വീടും ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് വേണം തൊട്ട് തൊട്ടടുത്ത വീട്ടിൽ തന്നെ പഠിക്കാൻ പോകാൻ. അങ്ങനെ ഹെയറൊക്കെ ഒന്ന് കെട്ടിയത്, മുഖമൊക്കെ വാഷ് ചെയ്തു. അങ്ങനെ മുന്നിൽ കാണുന്ന ടോയ്സുകളൊക്കെ എടുത്ത് അതിൻ്റേതായ സ്ഥാനത്ത് വെക്കും. പിന്നീട് പിന്നീട് എടുത്ത് വെക്കാമെന്ന് വെച്ചാൽ അതിന് മാത്രം സമയം കണ്ടെത്തേണ്ടി വരും. അങ്ങനെ മോനൊക്കെ ഉറങ്ങുന്നൊക്കെ നോക്കി പുറം കാഴ്ചയെല്ലാം കുറച്ച് സമയം കണ്ട് നേരെ കിച്ചണിലേക്ക് പോവാണ്. ഇതിപ്പോൾ ഒരുമിച്ചിട്ട് എല്ലാം ലഞ്ചും ആക്കണം, ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഒരുമിച്ച് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് സമയം ഉണ്ടാവില്ല. അങ്ങനെ ചോറ്റിൻ്റെ വെള്ളവും വെച്ചു, അതിന് വേണ്ട കറികളും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും അതൊക്കെ ഒരുമിച്ച് അങ്ങ് ആക്കി വെക്കുകയാണ്. എന്നിട്ട് വേണം എനിക്ക് വാഷ് ചെയ്യാൻ പോകാൻ. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് വേണം വാഷ് ചെയ്യാൻ പോകാൻ. അങ്ങനെ വാഷിംഗ് എല്ലാം കഴിഞ്ഞിട്ട് മുറ്റം ഒന്ന് അടിച്ച് വാരിയിട്ടാണ് ഞാൻ നേരെ ഡാൻസ് പ്രാക്ടീസിന് വേണ്ടി പോകുന്നത്.
വെള്ളം നനഞ്ഞില്ലേ?
അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു.
താങ്കൾ തുള്ളിയതായിരുന്നു, ഞാൻ വിചാരിച്ചു കറങ്ങ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ ഞാനിതാ നമ്മൾ ഞാനല്ല നമ്മൾ എല്ലാവരും കൂടെ ആനുവൽ ഡേക്ക് പോവുകയാണ്. മോൻ്റെ സ്കൂളിൽ വെച്ചാണ് ആനുവൽ ഡേ, റാണി ജെ സ്കൂൾ കൂത്തുപറമ്പ്. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ റെഡിയായി നിന്നിട്ടുണ്ട്.
അത് മോളിന് വണ്ടിയിൽ ഇറക്കിയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, കുഞ്ഞുമക്കളെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
രണ്ട് കുഞ്ഞുമക്കൾ അത്രയും നടക്കണ്ടേ? പിന്നെ.
അങ്ങനെ ഇതാ സ്കൂളെത്തി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നോക്കുകയാണ്.